Hello everyone, once again welcome to Aifer Education and our Psychology Concept Class Series. അപ്പോൾ കഴിഞ്ഞ കോൺസെപ്റ്റ് ക്ലാസ്സിൽ നമ്മൾ പ്ലേ തെറാപ്പിയിലെ മെലാനി ക്ലെയിൻ്റെ തെറാപ്പിയെ കുറിച്ചും, അതായത് സൈക്കോ അനലിറ്റിക് പ്ലേ തെറാപ്പിയെ കുറിച്ചും ഓക്ലൻഡറിന്റെ ഗെസ്റ്റാൾട്ട് പ്ലേ തെറാപ്പിയെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. സോ അത് നമ്മളുടെ കോൺസെപ്റ്റ് ക്ലാസ്സുകളുടെ മൂന്നാമത്തെ പാർട്ടായിരുന്നു. സോ ഇന്ന് നമ്മൾ നാലാമത്തെ പാർട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പ്ലേ തെറാപ്പി തന്നെ കണ്ടിന്യൂ ചെയ്യും എന്നുള്ളത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അഥവാ നിങ്ങൾ കഴിഞ്ഞ ക്ലാസ് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നിങ്ങളിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചാനലിൽ തന്നെ, ഐഫറിന്റെ ചാനലിൽ തന്നെ വീഡിയോസിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പം അന്ന് ഡിസ്കസ് ചെയ്തതിന്റെ കണ്ടിന്യൂവേഷൻ ആണ്. സോ ഫസ്റ്റ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ചൈൽഡ് സെന്റേർഡ് പ്ലേ തെറാപ്പിയാണ്. വെർജീനിയ ആക്സ്ലൈൻ ആണ് ചൈൽഡ് സെന്റേർഡ് പ്ലേ തെറാപ്പി എന്ത് ചെയ്തിട്ടുള്ളത്, കൊണ്ടുവന്നിട്ടുള്ളത്. Okay, developing child centred play therapy ആണ് വെർജീനിയ ആക്സ്ലൈൻ ഏറ്റവും കൂടുതൽ അറിയപ്പെടാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. സോ കാൾ റോജേഴ്സിന്റെ പേഴ്സൺ സെന്റേർഡ് അപ്രോച്ച് ജസ്റ്റ് ചിൽഡ്രനിലേക്ക് ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ സംഭവിക്കും എന്നുള്ളതാണ് ആക്ച്വലി ഇവിടെ ട്രൈ ഔട്ട് ചെയ്ത് നോക്കിയിരിക്കുന്നത്. കാരണം ഇത് ചൈൽഡ് സെന്റേർഡ് പ്ലേ തെറാപ്പിയാണ്. നമ്മൾ പേഴ്സൺ സെന്റേർഡ് പ്ലേ തെറാപ്പി അല്ലെങ്കിൽ ക്ലയന്റ് സെന്റേർഡ് പ്ലേ തെറാപ്പിയിൽ ഏറ്റവും വലിയ റോൾ വഹിക്കുന്ന തെറാപ്പിസ്റ്റിനേക്കാൾ ക്ലയന്റ് ആണ് അല്ലെ. അതേപോലെ തന്നെ ഇവിടെ ചൈൽഡ് സെന്റേർഡ് പ്ലേ തെറാപ്പിയിലും വെർജീനിയ ആക്സ്ലൈൻ കൊണ്ടുവന്നിട്ടുള്ളത് അതുപോലൊരു സിസ്റ്റമാണ്. A supportive, non-directive environment where children can express themselves freely through play എന്നുള്ളതാണ്. ഭയങ്കര ഡയറക്റ്റീവ് അല്ലാത്ത, അത്യാവശ്യം സപ്പോർട്ടീവ് ആയിട്ടുള്ള, അവർക്ക് നല്ല സപ്പോർട്ട് അല്ലെങ്കിൽ നല്ല മോട്ടിവേഷൻ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള, എൻകറേജ്മെന്റ് ഉണ്ടാവുന്ന രീതിയിലുള്ള, അവർക്ക് അവരുടെ ലൈക്ക് ഫീലിങ്സിനെ പ്ലേയിലൂടെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് അല്ലെങ്കിൽ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ചൈൽഡ് സെന്റേർഡ് പ്ലേ തെറാപ്പിയിലൂടെ വെർജീനിയ ആക്സ്ലൈൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ഒരു കാര്യം എന്നുള്ളത്. ഓക്കെ, അപ്പം എന്തൊക്കെയാണ് ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കീ കോൺസെപ്റ്റുകൾ ഒന്നാണ് നോൺ ഡയറക്റ്റീവ് അപ്രോച്ച് എന്നുള്ളത്. പൊതുവെ പ്ലേ തെറാപ്പിയിൽ കുട്ടികൾ ഭയങ്കരമായിട്ട് ഓവറായിട്ട് മോണിറ്റർ ചെയ്യപ്പെടുന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള പല ടൈപ്പിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ബട്ട് ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നോൺ ഡയറക്റ്റീവ് ആണ്. Therapist does not guide or interpret the child play. ഇവിടെ കുട്ടികൾ എങ്ങനെ കളിക്കുന്നു, എന്ത് കളിക്കുന്നു എന്നുള്ളതിന് എന്ത് ചെയ്യില്ല, തെറാപ്പിസ്റ്റ് ഗൈഡ് ചെയ്യില്ല. ഓക്കെ, അങ്ങനെ ഭയങ്കരമായിട്ട് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുകയൊന്നുമില്ല, ഇന്റർപ്രറ്റ് ചെയ്യാനൊന്നും നിൽക്കില്ല. Instead the child leads the play sessions എന്നുള്ളതാണ് കേട്ടോ. അതായത് കുട്ടിയാണ് എന്ത് ചെയ്യുക, പ്ലേ സെഷൻസ് ലീഡ് ചെയ്യുക. That is why it is called child centred play therapy എന്ന് വിളിക്കുന്ന ഒരു കാരണമാണ്. So choosing activities and materials based on their own needs and interests. കുട്ടികൾക്ക് കുറെ സംഭവങ്ങൾ ഇങ്ങനെ കൊടുക്കും, തെറാപ്പിസ്റ്റ് എന്താണ് നീ ഇതുകൊണ്ട് കളിക്കണം എന്ന് പറഞ്ഞ് ഇങ്ങനെ എടുത്ത് കൊടുക്കുകയൊന്നുമില്ല. അതായത് കുട്ടി തന്നെ എന്ത് ചെയ്യാണ് ചെയ്യുക, അവർക്ക് വേണ്ട അവരുടെ ഇൻട്രസ്റ്റിനനുസരിച്ച് അവരുടെ ഫീലിങ്സിനനുസരിച്ച് വേണ്ട രീതിയിലുള്ള ടോയ്സും മെറ്റീരിയൽസും എടുത്തിട്ട് പ്ലേ ആക്ടിവിറ്റീസ് സ്റ്റാർട്ട് ചെയ്യാണ് ചെയ്യുക. അവർക്ക് വേണ്ട രീതിയിൽ എന്ത് ചെയ്യാണ്? കളിക്കുകയാണ് ചെയ്യുക. So follows the child's lead, providing safe space for self expression. Therapist ഇവിടെ ചെയ്യുന്നത് ആകെ ജസ്റ്റ് ഒരു സപ്പോർട്ടീവ് ആയിട്ട് ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക, അവർക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു സ്പേസ് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. പിന്നെ രണ്ടാമത്തെ ഒരു concept, child centred play therapy, ആക്സ്ലൈൻ്റെ ആ ഒരു തെറാപ്പിയിലെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കീ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡ് ആണ്. നമ്മൾ അഡൾട്ട്സിൽ തന്നെ നമ്മൾ തെറാപ്പിയിൽ എസ്പെഷ്യലി നമ്മൾ ഈ പേഴ്സൺ സെന്റർഡ് തെറാപ്പിയിലൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ആണ്, ഹ്യൂമനിസ്റ്റിക് ആസ്പെക്ട് ആണ് എന്ത്? അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡ് എന്ന് പറയുന്നത്. ഓക്കെ, അത് ഇവിടെ കുട്ടികളുടെ കേസിൽ വരുന്ന സമയത്ത് ഷോയിങ് അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡ് വളരെ ഇമ്പോർട്ടന്റ് ആണെന്നാണ് പറയുന്നത്. Okay, accepting and valuing the child without judgement. കുട്ടിയുടെ ഏതൊരു രീതിയിലുള്ള ബിഹേവിയർ ആവട്ടെ, ആ ഒരു ബിഹേവിയറിനെ യാതൊരു രീതിയിലും നമ്മൾ ജഡ്ജ് ചെയ്യാതെ, നോൺ ജഡ്ജ്മെന്റൽ ആയിട്ട് അതിന്റെ റീസൺസ് അതാണ് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആട്രിബ്യൂട്ട് ചെയ്യാതെ നമ്മൾ ആ കുട്ടിയെ ആ കുട്ടിയായിട്ട് വിടുന്ന നോൺ ജഡ്ജ്മെന്റൽ ആയിട്ടുള്ള ഒരു സ്പേസ് ആണ് എന്ത് നമ്മൾ അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡിലൂടെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, സോ നമ്മൾ അയാളെ അല്ലെങ്കിൽ ആ കുട്ടിയെ ഒരു കുട്ടിയായിട്ട് അക്സെപ്റ്റ് ചെയ്യുക completely without any judgement, without any conditions എന്നുള്ളതാണ് അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. So this acceptance helps build a trusting and therapeutic relationship. അത് ആക്ച്വലി നമ്മൾ കുട്ടികളെ അങ്ങനെ ജഡ്ജ് ചെയ്യാത്തത് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ട്രസ്റ്റ് കുട്ടിക്കും തെറാപ്പിസ്റ്റിനും ഇടയിൽ ബിൽഡ് ചെയ്യാനുള്ള ഒരു റീസൺ ആയിട്ട് മാറുമെന്ന് കൂടെ ഈ ഒരു വിർജീനിയ ആക്സ്ലൈൻ എന്ത് ചെയ്യുന്നുണ്ട്, കൂട്ടിച്ചേർക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇതിൽ വരുന്നതാണ് എമ്പതിയും കോൺഗ്രുവൻസും. ഡെഫിനറ്റ്ലി നമ്മളെ ഹ്യൂമനിസ്റ്റിക്കുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള രണ്ട് ടേംസ് ആണ് എമ്പതി എന്നുള്ളതും കോൺഗ്രുവൻസ് എന്നുള്ളതും. നമ്മൾ കുട്ടിയോട് ഭയങ്കരമായിട്ട് എമ്പത്തറ്റിക് ആയിട്ട് എന്ത് ചെയ്യുക, നമുക്കറിയാം ഒരു കൗൺസിലറിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്കില്ലാണ് എമ്പതി എന്ന് പറയുന്നത്. സോ നമ്മൾ എമ്പത്തറ്റിക് ആയിട്ട് ഡീൽ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ കോൺഗ്രുവൻസ് ആണ്, ചൈൽഡിനോടാണെങ്കിലും അഡൽട്ടിനോടാണെങ്കിലും എന്ത് ചെയ്യുക, തെറാപ്പിസ്റ്റ് ഭയങ്കരമായിട്ട് ഹോണസ്റ്റ് ആവുക എന്നുള്ളതാണ് കോൺഗ്രുവൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇത്രയാണ് ഈ ഒരു വിർജീനിയ ആക്സ്ലൈന്റെ പ്രധാനപ്പെട്ട കോൺസെപ്റ്റുകൾ as per their play therapy, child centred play therapy എന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് അതിൽ കൂട്ടിച്ചേർക്കാനുള്ളതാണ്. റിഫ്ലക്റ്റീവ് ലിസണിങ്ങിന് എന്ത് ചെയ്യുന്നുണ്ട്, വിർജീനിയ ആക്സ്ലൈൻ ഒരു പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട് ഈ ഒരു ചൈൽഡ് സെന്റർഡ് തെറാപ്പിയിൽ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ റിഫ്ലക്റ്റീവ് ലിസണിങ് എന്ത് ചെയ്യും, തെറാപ്പിസ്റ്റുകൾ യൂസ് ചെയ്യും. എന്തിന്? കുട്ടികളുടെ ഫീലിങ്സും ആക്ഷൻസും ആ ഒരു പ്ലേനിടയിലുള്ള ഫീലിങ്സും ആക്ഷൻസും ഒക്കെ മിറർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, റിഫ്ലക്റ്റീവ് ലിസണിങ് തെറാപ്പിസ്റ്റുകൾ യൂസ് ചെയ്യുമെന്നാണ് പറയുന്നത്. ഓക്കെ, അത് എങ്ങനെയാണ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ verbalising the emotions and the themes the child expresses. കുട്ടി എക്സ്പ്രസ് ചെയ്യുന്ന ആ ഒരു തീമുകൾ, അവർ എക്സ്പ്രസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യാണ്, വേർബലൈസ് ചെയ്തുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ചൈൽഡ് തെറാപ്പിസ്റ്റ് ഈ ഒരു റിഫ്ലക്റ്റീവ് ലിസണിങ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, എന്തിനാണ് ചെയ്യുന്നത് നമ്മളോട് പറഞ്ഞു. ഇൻസൈറ്റ്, അവർക്ക് എന്താണ് അവരുടെ ഒരു ഓവറോൾ എക്സ്പീരിയൻസുകളുടെ ഒരു ഇൻസൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. If a child is angrily smashing a toy, the therapist might say, "You seems really angry right now." Verbalizing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയൽ തന്നെയാണ്, അല്ലാതെ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചിരിക്കലല്ല. Okay, that is how reflective listening എന്ന് പറയുന്ന ആസ്പെക്ട് ഉള്ളത്. എന്തായാലും ഈ വെർജീനിയ ആക്സ്ലൈന്റെ ചൈൽഡ് സെന്റേഡ് പ്ലേ തെറാപ്പിയിലുള്ള പ്രധാനപ്പെട്ട കോൺസെപ്റ്റ് ഒന്ന് നോൺ ഡയറക്റ്റീവ് ആണെന്നുള്ളതാണ്. രണ്ടാമത്തത് അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡ് ആണ്. മൂന്നാമത്തത് എമ്പതി ആണ്. നാലാമത്തത് എന്താണ്? കോൺഗ്രുവൻസ് ആണ്. അഞ്ചാമത്തത് റിഫ്ലക്റ്റീവ് ലിസണിങ് ആണ്. ഇത്രയേ ഉള്ളൂ അത്. ഓക്കെ, അപ്പോൾ അടുത്ത കോൺസെപ്റ്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കാം. നിങ്ങൾക്ക് ഡെയിലി പ്രാക്ടീസ് ടെസ്റ്റുകളും ഡെയിലി നിങ്ങൾക്ക് ലൈക്ക് മെറ്റീരിയൽസും ക്വസ്റ്റ്യൻ ഡിസ്കഷൻസും ഒക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു സംഗതിയുണ്ട്. അതാണ് ഐഫറിന്റെ ഗൈഡൻസ് ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഓൾറെഡി നമ്മൾ ഐഫറിന്റെ ഗൈഡൻസ് ഗ്രൂപ്പിന്റെ മെമ്പർ അല്ലെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഈ QR code scan ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് കിട്ടും. സൈക്കോളജിയുടെ ഗൈഡൻസ് ഗ്രൂപ്പിന്റെ QR ആണിത്. അതുപോലെ തന്നെ പേപ്പർ വണ്ണിൻ്റെതാണിത്. സെപ്പറേറ്റ് ആയിട്ട് ഗ്രൂപ്പുകളുണ്ട് രണ്ടിനും. സോ നിങ്ങൾ ജോയിൻ ചെയ്തു എന്നുള്ളത് എൻഷുർ ചെയ്യുക കേട്ടോ. ഓക്കെ, സോ അടുത്തൊരു ടൈപ്പ് ഓഫ് പ്ലേ തെറാപ്പി ആണ് filial therapy. Bernard and Louise Gurney ആണ് എന്ത് ചെയ്തിട്ടുള്ളത്? ഈ ഫിലിയൽ തെറാപ്പി കൊണ്ടുവന്നിട്ടുള്ളത്. ആക്ച്വലി ഇതുവരെ നമ്മൾ പറഞ്ഞ എല്ലാ ടൈപ്പ് ഓഫ് തെറാപ്പീസും കൂടുതൽ ചിൽഡ്രനെ ഫോക്കസ് ചെയ്തിട്ടായിരുന്നു. പക്ഷെ ഇവിടെ ഫോക്കസ് ചെയ്യുന്നത് പാരന്റ്സിനെയാണ് കേട്ടോ. ഈ ഫിലിയൽ തെറാപ്പി എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫിലിയൽ പ്ലേ തെറാപ്പി എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികളെ പ്ലേ തെറാപ്പി അല്ലെങ്കിൽ പ്ലേ ഏതൊക്കെ രീതിയിൽ സ്കിൽഫുൾ ആയിട്ടുള്ള പ്ലേയിലേക്ക് ലീഡ് ചെയ്യുന്ന രീതിയിലേക്ക് പാരന്റ്സിനെ ട്രെയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. Okay, this approach trains parents to act as therapeutic agents for their own children. പാരന്റ്സിനെ therapeutic agent ആക്കി മാറ്റുകയാണ് അവരുടെ സ്വന്തം കുട്ടികളിൽ പ്ലേ തെറാപ്പി ഇനീഷ്യേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് ഫിലിയൽ തെറാപ്പി ചെയ്യുന്നത്. So it's focus on the strengthening the parent child relationship. Okay, ഒരു എവിടുന്നോ വന്നിട്ടുള്ള തെറാപ്പിസ്റ്റ് പോയിട്ട് കുട്ടീനെ റെഡിയാക്കി എടുക്കുന്നതായിരുന്നു ഇതുവരെ നമ്മൾ പറഞ്ഞത്. പക്ഷേ ഇപ്പം നമ്മൾ ചെയ്യുന്നത്, ഫിലിയൽ തെറാപ്പിയിൽ ചെയ്യുന്നത്, പാരന്റ്സ് കുട്ടീനെ എന്ത് ചെയ്യാണ്, എങ്ങനെയൊക്കെ പ്ലേയിലൂടെ പാരന്റ്സിന് കുട്ടികളുടെ ഒരു മൈൻഡിലുള്ള സംഭവങ്ങളെ കുറിച്ച് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി അതിന് പറ്റിയുള്ള പ്ലേയിലൊക്കെ ഏതൊക്കെ രീതിയിലുള്ള പ്ലേയിലാണ് ഇൻവോൾവ് ചെയ്യിപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ പാരന്റ്സിനെ ട്രെയിൻ ചെയ്യുന്നതാണ് filial therapy by Bernard and Louise Gurney. Okay, so that's a thing. പിന്നെ it involves parents directly in the therapeutic process. പാരന്റ്സിന് എന്ത് ചെയ്യുന്നുണ്ട്? ഡയറക്ട്ലി ഇൻവോൾവ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിയൊക്കെ ഇൻഡയറക്റ്റ് ആയിരുന്നു പാരന്റ്സ് സപ്പോർട്ട് എന്ന് പറയുന്നത്. It combines principles of play therapy and family therapy to create a powerful intervention എന്നുള്ളതാണ്. ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഇന്റർവെൻഷൻ തന്നെയാണ് കേട്ടോ, അക്സെപ്റ്റഡ് ആണ് വൈഡ്ലി. ഓക്കെ, അതായത് പ്ലേ തെറാപ്പിയുടെയും ഫാമിലി തെറാപ്പിയുടെയും ഒരു കോമ്പിനേഷൻ കൂടിയാണ് എന്ത്? ഫിലിയൽ തെറാപ്പി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എംപവറിംഗ് പാരന്റ്സ് ആണ് ഒന്നാമത്തെ കോൺസെപ്റ്റ്. അതായത് പാരന്റ്സിന് എന്ത് ചെയ്യുക, അവരെ തെറാപ്യൂട്ടിക് പ്ലേ ടെക്നിക്കുകൾ പഠിപ്പിച്ചുകൊണ്ട് അവരെ പ്രോപ്പർ ആയിട്ടുള്ള സ്കിൽ, അവരെ അപ്സ്കിൽ ചെയ്തുകൊണ്ട് എന്താണ് പ്ലേ സെഷൻസ് കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്കിൽസ് അവർക്ക് എൻഷുർ ചെയ്യുന്ന രീതിയിൽ അവരെ ട്രെയിൻ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത്, എംപവർ ചെയ്യുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. So it helps parents feel more competent and confident in their ability to support their children's emotional development. ഇങ്ങനെ ട്രെയിനിങ് കിട്ടുന്നതോടുകൂടെ പാരന്റ്സിന് എന്ത് ചെയ്യും, കൂടുതൽ കോൺഫിഡൻസ് വരും അവരുടെ കുട്ടികളായിട്ട് ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. Okay, enhancing parent child relationships എന്നുള്ളതാണ് അടുത്തത്. കുട്ടികളും ആ ഒരു പാരന്റും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ എൻഹാൻസ് ചെയ്യുക എന്നുള്ളത് കൂടെ ഈ ഒരു ഫിലിയൽ തെറാപ്പിയുടെ ഫോക്കസ് ആണ്. തെറാപ്യൂട്ടിക് പ്ലേ സെഷൻസ് യൂഷ്വലി എന്താണ്, ഒരു 30 മിനിറ്റ് ഉള്ള ഒരു രണ്ടോ മൂന്നോ തവണയൊക്കെ, ഒരു ഒന്നോ രണ്ടോ തവണ ആഴ്ചയിൽ ഒരിക്കലോ രണ്ട് തവണയൊക്കെയാണ് ഉണ്ടാവുക. 30 മിനിറ്റ് ആണ് അതിന്റെ ഒരു യൂഷ്വൽ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. പാരന്റ്സ് എന്ത് ചെയ്യുന്നു, റെഗുലർ പ്ലേ സെഷൻസ് കണ്ടക്ട് ചെയ്യുന്നു, 30 minutes occurring once or twice a week എന്നുള്ളതാണ്. അപ്പൊ ഇത്രയാണ് ഈ ഒരു ഫിലിയൽ തെറാപ്പിയിൽ പ്രധാനമായിട്ട് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, പഠിക്കാനുള്ളത്. ഓക്കെ, സോ എന്തായാലും ഇന്ന് നമ്മൾ രണ്ട് ടൈപ്പ് ഓഫ് പ്ലേ തെറാപ്പിയെ കുറിച്ച് പഠിച്ചു. ഒന്ന് ഫിലിയൽ തെറാപ്പിയാണ്, ഒന്ന് child centred therapy by Virginia Axline ആണ്. ഇത് രണ്ടും നിങ്ങൾ ജസ്റ്റ് ബേസിക് കോൺസെപ്റ്റുകളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. തെറാപ്പിയിൽ നിന്ന്, സൈക്കോ തെറാപ്പിയിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് അങ്ങനെ വരാറില്ല, പക്ഷെ ചോദിക്കുമ്പോൾ അത്യാവശ്യം ഡീപ്പായിട്ട് ചോദിക്കാറുണ്ട്. സോ അതൊന്ന് നിങ്ങൾ എൻഷുർ ചെയ്യുക എന്നുള്ളതാണ്. സോ എല്ലാവരുടെയും പ്രിപ്പറേഷൻസ് നല്ല രീതിയിൽ കൊണ്ടുപോവുക. നമുക്കിനി കുറച്ച് ദിവസങ്ങൾ കൂടിയല്ലേ എക്സാമിനുള്ളൂ, ഡിസംബർ എക്സാമിന് വേണ്ടിയിട്ട്. സോ എല്ലാവരുടെയും പ്രിപ്പറേഷൻസ് അടിപൊളിയായിട്ട് നടക്കട്ടെ. അപ്പോൾ ഓൾ the best. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു എന്നുള്ളത് എൻഷുർ ചെയ്യാം കേട്ടോ, കാരണം നമുക്ക് ഇനി ഇത് നാലാമത്തെ ഭാഗമായിട്ടുള്ളൂ, നമുക്ക് ഇനിയും കുറെ ഭാഗങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. Okay, yeah.